ജനമനസ്സ് തൊട്ടറിഞ്ഞ് ആവേശം വിതറി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തിരഞ്ഞെടുപ്പ് പര്യടനം. കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പര്യടനം പൂർത്തിയായി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളും ഇടപെടലുകളും എണ്ണിപ്പറഞ്ഞാണ് ഓരോ കേന്ദ്രങ്ങളിലുമെത്തി രാജ്മോഹൻ ഉണ്ണിത്താൻ വോട്ടഭ്യർത്ഥിക്കുന്നത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod parliament മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനത്തിന്റെ രണ്ടാം ഘട്ട പ്രചരണത്തിന് കല്യാശ്ശേരിയിൽ തുടക്കമായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രചരണ രംഗത്ത് സജീവമായ സിറ്റിംഗ് എം പി കൂടിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ പാർലമെന്റ് മണ്ഡലത്തിലെ പരമാവധി വോട്ടർമാരെ കാണുന്നതിനും അവരോട് സംവദിക്കുകയും ചെയ്യാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളും ഇടപെടലുകളും എണ്ണിപ്പറഞ്ഞാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഓരോ കേന്ദ്രങ്ങളിലും ജനങ്ങളെ കാണുന്നത്. കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തിയാണ് ഉണ്ണിത്താൻ വോട്ട് അഭ്യർത്ഥിച്ചത്. രാവിലെ അതിഞ്ഞാലിൽ നിന്ന് ആരംഭിച്ച പര്യടനം അജാനൂർ കടപ്പുറത്താണ് സമാപിച്ചത്. മാവുങ്കാൽ, ഒടയംചാൽ, രാജപുരം, കോളിച്ചാൽ, പാണത്തൂർ, മാലോം, വെള്ളരിക്കുണ്ട്, പരപ്പ, കാലിച്ചാനടുക്കം, ചോയ്യങ്കോട്, കീക്കാങ്കോട്, പടന്നക്കാട്, ഒഴിഞ്ഞവളപ്പ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. കുടിയേറ്റ കേന്ദ്രമായ രാജപുരത്ത് തിരുക്കുടുംബ ഫെറോന ദേവാലയത്തിൽ എത്തിയ സ്ഥാനാർത്ഥിയെ ഫാദർ ബേബി കട്ട്യാങ്കല്ലിന്റെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. മാലോത്തും വെള്ളരിക്കുണ്ടിലും പരപ്പയിലും കാലിച്ചാനടുക്കത്തും ചോയ്യങ്കോടും സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ വൻ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. P V Suresh, Basheer Vellikoth, Harish P Nair, Raju Kattakkayam, T K Narayanan, Kookkal Balakrishnan, Meenakshi Balakrishnan, Latheef Badaruddin, Mustafa Thayannur, Prince Madhusoodanan Balur, Umeshan Belur, Jomon Jose, Karthikeyan Periya, Noel Tomin Joseph, Javad Puthur, B P Pradeep Kumar, C V Bhavanan, H Vighneshwara Bhat, Manoj Periyanganam, M P Joseph, Simon Mannur, K J James, Darlin George, Sijo Ambat എന്നിവർ വിവിധ പ്രദേശങ്ങളിൽ എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kanhangad.